നമസ്കാരം. SFI ഗുണ്ടകൾ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥിന് നീതി വാങ്ങിക്കൊടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞതിന്റെ തെളിവായിരിക്കുകയാണ് ഗവർണറുടെ നീക്കം. VCയെ സസ്പെൻഡ് ചെയ്തുള്ള ഗവർണറുടെ നടപടിയെ ഇപ്പോൾ കോടതിയും ശരിവച്ചിരിക്കുകയാണ്. MR Sasindranath നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് കോടതിയുടെ ഈ നടപടി. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പാർട്ടി ഇടപെട്ട് SFIയുടെ പങ്ക് പുറത്തു വരാതിരിക്കാനുള്ള നീക്കമാണ് ഗവർണർ തടയിട്ടത്. SFI നേതാക്കൾക്ക് കൂട്ടുനിൽക്കുന്ന VCയുടെ നിലപാട് മനസ്സിലാക്കിയാണ് VCയെ ഗവർണറുടെ അധികാരം ഉപയോഗിച്ച് സസ്പെൻഡ് ചെയ്തത്. അതാണ് ഇപ്പോൾ കോടതിയും ശരിവച്ചിരിക്കുന്നത്. സർക്കാരിനേറ്റ കനത്ത പ്രഹരമാണിത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കുന്നതിൽ വെറ്റിനറി സർവകലാശാല VCയുടെ ഭാഗത്ത് വലിയ വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയ 33 വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ചതായിരുന്നു വലിയ വിവാദമായത്. ഇതിനെ തുടർന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ശശീന്ദ്രനാഥിനെ അന്വേഷണ വിധേയമായി വൈസ് ചാൻസലർ സ്ഥാനത്തു നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയത്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിനും ഗവർണർ ഉത്തരവിട്ടിരുന്നു. VCയെ പുറത്താക്കാനുള്ള ഗവർണറുടെ അധികാരം ചോദ്യം ചെയ്തുകൊണ്ട് ശശീന്ദ്രനാഥ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജിയാണ് ഗവർണർക്ക് VCയെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമുണ്ടെന്ന് വ്യക്തമാക്കി കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. CBI അന്വേഷണം വൈകിപ്പിച്ചത് എന്തിനാണെന്ന് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് രൂക്ഷമായ ഭാഷയിൽ നേരത്തെ ചോദിച്ചിരുന്നു. കൂട്ടത്തിൽ കേന്ദ്ര സർക്കാരിനോടും CBI അന്വേഷണം ആരംഭിക്കാൻ എന്താണ് താമസമെന്നും കോടതി ചോദിച്ചിരുന്നു. പ്രതികളായ SFIക്കാരെ സംരക്ഷിക്കുന്ന നടപടികളാണ് തുടക്കം മുതൽ സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ഇതിനെതിരെയാണ് ഹൈക്കോടതിയും രംഗത്ത് എത്തിയത്. ഇരകളെ സഹായിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടികൾക്കെതിരെയാണ് സിദ്ധാർത്ഥിന്റെ പിതാവും ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. സംസ്ഥാന കേന്ദ്ര സർക്കാരിനെയും വിമർശിച്ചിരുന്നു കോടതി. ജയസിദ്ധാർത്ഥിന്റെ മരണത്തിൽ അന്വേഷണം CBIക്ക് കൈമാറിയുള്ള വിജ്ഞാപനത്തിന് എത്രയും വേഗം നടപടിയെടുക്കാൻ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനായിരുന്നു നിർദ്ദേശം നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ മെല്ലപ്പോക്കാണ് ഇതിന് കാരണം. ഉചിതമായ വിജ്ഞാപനം പുറപ്പെടുവിക്കണം. ഓരോ നിമിഷവും വൈകുന്നത് കേസിനെ വലിയ രീതിയിൽ ബാധിക്കും. SFIക്കാർ കേസിനെ അട്ടിമറിക്കാൻ വലിയ ശ്രമം നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അന്വേഷണം വൈകുന്നതെന്നും ആരാണ് ഇതിന് ഉത്തരവാദിയെന്നും കോടതി ചോദിച്ചിരുന്നു. സംസ്ഥാന സർക്കാർ തന്നെയാണ് സിദ്ധാർത്ഥിന്റെ മരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. ആർഷ അടക്കമുള്ള SFI നേതാക്കളുടെ അറിവോടെയാണ് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. 18 ദിവസം വൈകിയാണ് സംസ്ഥാന സർക്കാർ രേഖകൾ കൈമാറിയതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ക്ലറിക്കൽ ജോലികൾ മാത്രമായിരുന്നില്ലേ ഇതെന്നും വൈകിയതിന് ആരാണ് ഉത്തരവാദിയെന്നും കോടതി ചോദിച്ചു. CBI അന്വേഷണത്തിലുള്ള നടപടികൾ സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്നാണ് കോടതിയുടെ ആരോപണം. കോടതിയുടെ വിമർശനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സർക്കാരിന് വൻ തിരിച്ചടിയുമായി വീണ്ടും കോടതി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്.